Hi friends, welcome back to Mothers Kitchen by Arya. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് വ്യത്യസ്ത രുചികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുറച്ച് കറികളുമായി ഒരു നാടൻ ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് അരിഞ്ഞ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, മീനൊക്കെ ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ നമുക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലഞ്ച് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം തന്നെ നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം കടുകും കുഞ്ഞുള്ളി അരിഞ്ഞതും ചേർത്ത് കൂടെ കുറച്ച് ഉണക്കമുളക് ചതച്ചതും ചേർത്തൊന്ന് മൂത്ത ശേഷം ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയ ശേഷം ഞാനിവിടെ മെഴുക്ക് പുരട്ടിക്കായി എടുത്തിരിക്കുന്നത് കോവയ്ക്കയാണ്. കോവയ്ക്ക ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ചതച്ച് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക് ഒരു മുക്കാൽ വേവൊക്കെ ആയി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വശങ്ങളിലേക്കൊന്ന് മാറ്റിയ ശേഷം ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ് വ്യത്യസ്തമാക്കുന്ന ഒരു ടിപ്പാണിത്. ഒരു മുട്ട പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ചിക്കി തോത്തിയെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വേവിക്കാനായിട്ട് വെക്കാം. കറികളൊക്കെ ഉണ്ടാക്കിയാൽ മാത്രം മതിയോ, ചോറ് വെക്കണ്ടേ? ഇതാ അതിനായിട്ട് ഞാനിവിടെ അരിയൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിരുന്ന് ചോറ് വേകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കറികളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത് തോരനാണ്. ഞാനിവിടെ തോരത്തിനായിട്ട് എടുത്തിരിക്കുന്നത് ബീൻസാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിലൊഴിച്ച് ചൂടാക്കിയ ശേഷം കടുകും വറ്റൽമുളകും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴന്ന് വന്ന ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ആവശ്യത്തിന് ഉപ്പും ഇനി ഒരു രണ്ട് പിടി തേങ്ങ തിരുമിയത് എടുത്ത് കണ്ടോ നല്ലതുപോലെ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുത്ത ശേഷം നമുക്ക് ഈ ബീൻസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബീൻസൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അവസാനം കുറച്ച് പച്ച തേങ്ങ തിരുമിയതും കൂടി ചേർത്ത് കൊടുത്ത് ഇറക്കിയാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുത്താലും അതിനായിട്ടൊരു പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ചതും കുറച്ച് പിഴിപുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ വാളൻപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് വാളൻപുളി പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മീൻ ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ലേശം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഈ അരപ്പ് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അത് അരപ്പൊക്കെ നല്ലോണം മീനിലേക്ക് തിരുമ്മി പിടിപ്പിച്ച ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ചൂടായ ശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അതാണ് മീനൊരു പ്രത്യേക ടേസ്റ്റാണ് വെളിച്ചെണ്ണ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മുടെ മീനിൻ്റെ ഒരു വശമൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയി കിട്ടും കേട്ടോ. നമ്മുടെ അപ്പോൾ അതാ മീനൊക്കെ നല്ലോണം ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഏത് കറിയായാലും അത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് വേറൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റേണ്ടതാണ് കേട്ടോ. ദാ ഇനി നമുക്ക് ഇവിടെ മീൻ കറി വെക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇവിടെ മൂന്നാല് ചെറിയ ഉള്ളിയും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു പച്ചമുളകും ലേശം കുരുമുളകും ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മീൻ കറിക്കാണ് കേട്ടോ ഇതിങ്ങനെ ചതച്ചെടുക്കുന്നത്. അപ്പോൾ മീൻ കറി നമ്മുടെ പ്രത്യേകിച്ച് ചൂരമീനൊക്കെ റെഡിയാക്കുമ്പോൾ ഇങ്ങനെ ഇതൊന്ന് ചതച്ചെടുത്ത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോഴത്തേക്കും ഉലയും ഉലുവയും വറ്റൽമുളകും ഇട്ട് മൂപ്പിക്കാം. കൂടെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയിലൊക്കെ മിക്സ് കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കുക. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി നമ്മുടെ അരപ്പൊന്ന് നല്ലോണം തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് തിളച്ച് വരാനായിട്ട് ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ആ നമ്മുടെ കറി ഇവിടെ നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടത് കുക്ക് ചെയ്യാം. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയ ശേഷം അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. ഇനി നമുക്കിവിടെ ദാ മോര് കാച്ചിയത് ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ലേശം വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തൈര് ഒഴിച്ച് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കാം. കൂടെ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ മോര് കാച്ചിയതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു വിഭവമാണ് ഈ ക്യാരറ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തത് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം കുറച്ച് മുളക് പൊടി, ലേശം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ലേശം വെള്ളവും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ അരപ്പ് ഇട്ടതിന് ശേഷം ഫ്ലെയിം കൂട്ടിയിട്ടിരുന്നാൽ നമ്മുടെ തൈരൊക്കെ പിരിഞ്ഞു പോവും. ദാ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ കറിയും മോര് കാച്ചിയതും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ബീൻസ് തോരനും മീൻ ഫ്രൈ ചെയ്തും ചോറും എല്ലാം കൂടെയായി നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ഒരു ഓരോ കറികൾക്കും ഓരോ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Tata, bye bye.